അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെ വർത്താനം?
എന്നാ?
ഇരിക്ക്.
ഓ, ആയിക്കോട്ടെ. എന്നിട്ട് എന്തൊക്കെയാ വർത്താനങ്ങള്?
അങ്ങനെ പോണു.
എന്താ, സുഖം തന്നെയല്ലേ?
എന്നിട്ട് ഇരിക്ക്.
എന്താ കുട്ടികൾ വേണ്ട എപ്പോഴായി
എപ്പോഴെത്തിയത്?
വന്നിട്ടിപ്പോ ഒരാഴ്ചയായി.
അതല്ലേ? ആ
ഇന്ന് വരാൻ ഒഴിവിട്ടുണ്ട്. ഓരോരോ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളും.
ആ ആ
അല്ല, പെണ്ണിന്റെ കല്യാണമൊക്കെ റാത്തായിട്ട് കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞു.
അതെ. പിന്നെ വേറെന്താ വിശേഷം? കാര്യങ്ങളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട്?
ഇങ്ങനെ പോണു. ആ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു.
ഉം.
ഉം.
ഞാനിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇജ്ജ് ബിസിനസ് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ ചെക്കനെ.
ഉം. ഉം.
അപ്പൊ അത് ഒന്ന് ശരിയായിട്ടുണ്ട്.
ഉം.
തിരക്കില്ലാത്തൊരു ജോലിയും വലിയ കുഴപ്പമില്ലാത്ത ശമ്പളമൊക്കെയാണ്.
ഉം.
സംഗതി മലയാളി കമ്പനി തന്നെയാണ്.
ഉം.
എന്നാലും തിരക്കടില്ല.
ഉം.
പിന്നെ വലിയൊരു ആ പോകാനുള്ള ടിക്കറ്റ് പൈസ മാത്രമേ വരുള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് എന്നാ ഒന്ന് നോക്കിയാലോ?
ഒരു ആറേഴെണ്ണൊക്കെ ഉണ്ടാവുമോ?
ഈ എന്താ ഈ ആറ് എന്താണോ അല്ല പ്രോഗ്രാം നടത്താൻ പോകുന്ന നാടകക്കാരാ അല്ലെ അല്ലെ കലാപരിപാടിയുടെ പരിപാടിയാ?
ഇപ്പൊ ഒരു കൂട്ടുകെട്ടൊക്കെ ഉണ്ട്, ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ട്.
ആ ആ.
അപ്പൊ അതൊക്കെ അവരെ ഒരുമിച്ചായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നടക്കും. അല്ലാത്ത കാര്യമൊക്കെ പ്രയാസമാണ്.
അപ്പൊ കല്യാണം കഴിക്കാൻ കൊടുക്കുമല്ലോ.
കുട്ടികളൊക്കെ കല്യാണം കഴിയുക, കുട്ടികളുണ്ടാകുക, അത് അങ്ങനത്തെ ഒരു ചിന്താഗതി വെച്ച് നടക്കുന്നില്ല എന്നാ തോന്നുന്നു. പ്രയാസമാണ്.
അല്ല, പുതിയ തലമുറയ്ക്ക് ഇപ്പൊ ആ കൊലത്തിലെ പോണത്.
എന്താ ചെയ്യുക?
നമ്മൾ വിചാരിച്ചാലും രക്ഷല്ല.
അതാണ്.
അപ്പൊ ബിസിന കാര്യം ഇപ്പൊ പറയണ്ട അല്ലേ?
എന്താ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടാണ്, അതിനോട് വലിയ പ്രതീക്ഷ വെച്ചിട്ടാ പറഞ്ഞത്. ഇപ്പോഴത്തെ കണ്ടീഷൻ ഇപ്പൊ അങ്ങനെ.
കുട്ടികൾക്ക് ഇപ്പൊ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്റെ മകനും താല്പര്യമില്ല, പോകാൻ താല്പര്യമില്ല.
അതൊക്കെ പോട്ടെ, അത് ഇവിടെ കുടിക്കാൻ എന്താ എടുക്കുന്നത്?
കുടിക്കാൻ എനിക്ക് ഒന്നും വേണ്ട. ആ പോക്കരെ പുറത്തുനിന്ന് കണ്ടിരുന്നേ.
ആ,
അപ്പൊ ഓൻ നിർബന്ധിച്ച് ഇപ്പൊ ബേക്കറി കയറിയിട്ട് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ശരി.
കൊണ്ടൊന്നും പോകണ്ട.
ഉം.
എന്നെ കണ്ടല്ലോ, അതായിരിക്കും സന്തോഷം.
ഉം.
പക്ഷെ എന്റെ ഇപ്പൊ ഈ ടെൻഷൻ പറഞ്ഞ് കേട്ടപ്പോഴാണ് ഇപ്പോ അതൊക്കെ നോക്കട്ടെ.
ആ.
ദുനിയാവ് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ യുവാക്കൾക്ക് ഇപ്പൊ ആർക്കും താല്പര്യമില്ല.
ഉം. ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ സീരിയസ് ആയിട്ട് എടുത്തല്ലോ.
പറ്റുള്ളൂ. അല്ല, അത് എടുക്കാതിരിക്കാൻ പറ്റില്ല.
ഏ
കാരണം ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആ, അപ്പൊ അതില് വളരെ സന്തോഷം.
ആ. ഉം.
ഉം.
അതിന്റെ കൂട്ടം മറ്റൊന്നും കാര്യം, അതിന്റെ ടെൻഷൻ ആവും വേണ്ട.
ഉം.
അതൊക്കെ അതിന്റെ വഴിക്ക് ഇറക്കും. അപ്പൊ ഞാൻ എന്നാ ഈ പേപ്പറിൽ നിന്ന് പോകാനായിരിക്കും പറ്റും നോക്കട്ടെ.
ആ, അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോ എന്നെ പോലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ.
ഉം. ശരി.
അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ.
ആ, നല്ല പ്രയാസമാണ് ചെറുപ്പക്കാരെ കിട്ടുന്ന, നല്ല പ്രയാസം.
ആ, അവർക്കിപ്പോ വേറെ ഒരു ലോകത്താണ്. ഉം.
ഇൻഷാ അല്ലാ.
എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും. ഉം.
ശരിയാവും.
ഉം.